ഉമർ ഖാദി വ്യവസ്ഥാപിതമായ ഒരു രാജ്യത്തിനെതിരെയല്ല, ജനാധിപത്യ മതേതരത്വം നിലനിൽക്കുന്ന ഒരു നാട്ടുകാരാൽ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിക്കെതിരെയല്ല നികുതി നിഷേധം പ്രഖ്യാപിച്ചത്. മറിച്ച് അപ്പുറത്ത് കടന്നു വന്ന് വഞ്ചന നടത്തിയ, വഞ്ചിച്ചെടുത്ത അധിനിവേശമെന്ന ഓമന പേരിൽ രാജ്യത്തെ വെട്ടിമുറിക്കാനും സ്വത്തുക്കൾ കവർന്നെടുക്കാനും തുനിഞ്ഞ ഒരു വിഭാഗത്തിനെതിരെയായിരുന്നു മഹാനവർകൾ നികുതി തരില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതൊരു ഇസ്ലാമിക ഫിഖ്ഹ് പ്രകാരം അത് തെറ്റുമല്ല. അനീതി ആരിൽ നിന്ന് കണ്ടാലും തുറന്നു പറയുന്ന പാരമ്പര്യമാണ് ഉമറുൽ ഖാദി ഈ രാജ്യത്തിനെ പഠിപ്പിച്ചത്. അത് ഏത് കൊമ്പനായിരുന്നാലും ശരി, ഏത് ശക്തിയായിരുന്നാലും ശരി, അത് തുറന്നു പറയുക എന്നത് മുസ്ലിമിന്റെ ഏറ്റവും വലിയ അവകാശമാണ്. അത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അള്ളാഹുവിന്റെ ദീന് ലോകത്ത് നിലനിൽക്കുന്ന കാലത്തോളം അത് നിലനിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് നാം ഏറ്റെടുക്കേണ്ടത് ചരിത്രം പഠിക്കുക എന്നാണ്, ചരിത്ര പുരുഷന്മാരെ നെഞ്ചിലേറ്റുക എന്നതാണ്. അതിനെ നാം അവഗണിച്ചത് മുതൽ നാം ഒന്നുമല്ലാതെയായി തീർന്നു. അള്ളാഹു ഈ 78 കൊല്ലം ഒരുപാട് യാതനകളും വേദനകളും സഹിച്ചുകൊണ്ട് രാജ്യത്തിന് വേണ്ടി പൊരുതിയ വലിയൊരു ടീമുണ്ട്. ആ ടീമിന്റെ മൂന്ന് ഉദാഹരണങ്ങൾ മൂന്ന് വ്യക്തിയിൽ ഒതുക്കാം. മഹാനായ മഹാത്മജി തനിച്ച ഹിന്ദുവായിരുന്നു, പക്ഷേ മുസ്ലിങ്ങളെ നെഞ്ചിലേറ്റിയ ഒരു മതേതരവാദിയായിരുന്നു. മറ്റൊന്ന് മൗലാന ആസാദ് തികച്ച മുസ്ലിമായിരുന്നു, പക്ഷേ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും ജൈനനെയും സിഖിനെയും നെഞ്ചിലേറ്റിയ കറകളഞ്ഞ മതേതരവാദിയായിരുന്നു. മറ്റൊന്ന് നെഹ്റു, രാജ്യത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രി, പക്ക നിരീശ്വരവാദിയും യുക്തിവാദിയുമായിരുന്നു. പക്ഷേ മുസ്ലിമിനെയും ഹിന്ദുവിനെയും ക്രിസ്ത്യനെയും മതമില്ലാത്തവനെയും നിരീശ്വരവാദിയെയും ഉൾക്കൊണ്ട് ജീവിച്ചിരുന്നു. ഇതാണ് ഇന്ത്യ രാജ്യത്തിന്റെ ആവശ്യം. ഇത് നിലനിൽക്കണം. അള്ളാഹു താല നിലനിർത്തി തെരുമാറാക്കട്ടെ.